മഹിഷാസുരൻ എന്ന അസുരന്റെ മേലുള്ള സ്ത്രീയുടെ വിജയത്തെ സൂചിപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അങ്ങനെ ഒരു ദിവസം ഈ സ്ത്രീ മുന്നേറ്റത്തിന്റെ ഭാഗമായി ഇവിടെ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലിയൊരു നിയോഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെ ഒരു ദിവസം ഞാൻ ഇന്ന് സ്ത്രീകൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഭാരതീയ കൾച്ചറിൽ ഏറ്റവും അധികം സ്ത്രീകളെ ആദരിക്കുന്ന ഒരു കൾച്ചറാണ്. എന്നാൽ ആ ഒരു കൾച്ചർ തന്നെയാണോ നമ്മൾ പലപ്പോഴും ഇവിടെ അവലംബിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും സ്ത്രീകൾക്ക് തുല്യമായ, പുരുഷന് തുല്യമായ അവസരങ്ങൾ ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സമൂഹത്തിൽ പങ്കുവെക്കാനുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഞാനൊരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായി ഒരു കാര്യം തുറന്നു പറയുകയുണ്ടായി. എനിക്ക് ഒരു യുവ നേതാവിൽ നിന്ന് ചില മോശമായ സമീപനം നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ഞാൻ തുറന്നു പറഞ്ഞത്. പക്ഷെ എന്നാൽ പോലും ഒരു പ്രസ്ഥാനത്തെ വേദനിപ്പിക്കണ്ട, ദുഃഖിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ ആ പ്രസ്ഥാനത്തിൻ്റെ പേര് പറയുകയോ ഒരു വ്യക്തിയുടെ പേര് പറയുകയോ ചെയ്തിട്ടില്ല. ആരെയും വേദനിപ്പിക്കണമെന്നോ ആരെയും തകർക്കണമെന്നോ ആയിരുന്നില്ല എൻ്റെ ഉദ്ദേശം. എനിക്ക് ആകെ ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന യുവ നേതാക്കന്മാർ ഇങ്ങനെയാണോ ആകേണ്ടത് എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ഞാൻ ചോദിച്ചത്. രാഷ്ട്രീയത്തിൽ കടന്നു വരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം, ധാർമ്മികതയോടെ അവർ മുന്നോട്ട് പോകണം എന്നൊരു കാര്യം മാത്രമാണ് ഞാൻ പങ്കുവെക്കാൻ ശ്രമിച്ചത്. പേര് പറയുകയോ പ്രസ്ഥാനത്തിൻ്റെ പേര് പറയുകയോ ഒന്നും ചെയ്യാതെ തന്നെ എനിക്ക് നേരെ വൻ തോതിനു തോതിലുള്ള അതിഭയാനകമായ ഒരു സൈബർ ആക്രമണമാണ് പിന്നീട് പൊട്ടിപ്പുറപ്പെട്ടത്. എന്നെക്കുറിച്ച് പറയാത്തതായി ഒന്നും തന്നെ ബാക്കിയില്ല. അത്രയധികം മോശമായ കാര്യങ്ങളാണ് എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആർക്കാണെങ്കിലും ഈ ഒരു അവസരത്തിൽ ഇത് താങ്ങാൻ കഴിയില്ല. പക്ഷെ ഞാനത് താങ്ങി. ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സംസാരിച്ചത് എനിക്ക് വേണ്ടിയല്ല. എനിക്ക് വേണ്ടി ആയിരുന്നുവെങ്കിൽ നേരത്തെ ശൈലജ ടീച്ചർ പറഞ്ഞതുപോലെ എനിക്ക് ചെറിയ പ്രശ്നം മാത്രമേ ഉണ്ടായുള്ളൂ. രണ്ട് മെസ്സേജ് അയച്ചു, കുറച്ച് മെസ്സേജുകൾ അയച്ചു, അത് ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കാവുന്ന കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തി നിരന്തരമായി പല സ്ത്രീകളെയും ഇങ്ങനെ ട്രാപ്പിലാക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാര്യം മാത്രമാണോ ആലോചിക്കേണ്ടത്? ഞാൻ എൻ്റെ മറ്റു സഹോദരിമാരെ കുറിച്ചും ഒന്ന് ആലോചിക്കണ്ടേ? ഇത് ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച് ഇതുപോലെയുള്ള ക്രിമിനലുകളെ വളർത്തിയെടുക്കാൻ ഞാനും കൂടി സഹായകമാകണമോ എന്ന് ഞാൻ ചിന്തിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനത് ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചത്.
ആരെയും ഉപദ്രവിക്കാനല്ല, ആരെയും തകർക്കാനല്ല. ആ വ്യക്തി നവീകരിക്കപ്പെടണം. രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്ന യുവാക്കൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നവരായിരിക്കണം, സ്ത്രീപക്ഷത്ത് നിൽക്കുന്നവരായിരിക്കണം, ധാർമ്മികതയോടെ മുന്നേറുന്നവരായിരിക്കണം എന്നൊരൊറ്റ ചിന്തയിൽ മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു പാർട്ടിയോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചല്ല, ഏത് പ്രസ്ഥാനത്തിലെയും ഏത് പാർട്ടിയിലെയും രാഷ്ട്രീയത്തിൽ വരുന്ന യുവജനത എല്ലാവർക്കും വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടിയും നിലകൊള്ളുന്ന ജനതയായിരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ ഞാൻ നേരിട്ടത് സമാനതകളില്ലാത്ത സൈബർ അറ്റാക്കാണ്. ഞാൻ മറ്റു പാർട്ടികളുമായി ചേർന്ന്, സി പി എമ്മുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി അവരെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പോലുമുള്ള ഇല്ലാത്ത ആരോപണങ്ങൾ. ഇപ്പോൾ പോലും ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കുറച്ച് ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം വീണ്ടും ഇത് വെച്ച് അവരിനി എന്തെല്ലാം കഥകൾ പ്രചരിപ്പിക്കുമെന്ന ഒരു മാനസികമായൊരു ഭയമുണ്ട്. എന്നാൽ പോലും ഞാൻ ഇന്നിവിടെ വരാൻ തയ്യാറായതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് വേണ്ടി ഒരക്ഷരമെങ്കിലും സംസാരിക്കേണ്ടത്, അങ്ങനെ ഒരു ദൗത്യം എനിക്ക് കൂടി ഉണ്ട് എന്ന് ഞാൻ കരുതിയത് കൊണ്ടാണ് ഇവിടേക്ക് വന്നത്. എൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇത്രയും പ്രശ്നങ്ങൾ ഞാൻ നേരിടുമ്പോൾ കൂടുതൽ തീവ്രമായ പ്രശ്നങ്ങൾ നേരിട്ട പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അവർക്ക് ഈ പൊതുസമൂഹത്തോട് വന്ന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയാൻ പറ്റുമോ? ഇത്തരം ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകൾ അവരെ ഏതെല്ലാം വിധത്തിൽ ഭീഷണിപ്പെടുത്തും, ഏതെല്ലാം വിധത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കും, അവരെ കൊല്ലാൻ പോലും ശ്രമിക്കുമോ എന്ന ഭയമാണ്. പല പെൺകുട്ടികളും ഇതുമായി ബന്ധപ്പെട്ടും പല രീതിയിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും അവരുടെ കണ്ണീര് എന്നോട് ഷെയർ ചെയ്യുകയും ചെയ്തു. പലരും വിളിച്ചിട്ട് നിർത്താതെ കരയുകയാണ്, അവരനുഭവിച്ച വേദനകൾ പങ്കുവെക്കുകയാണ്. പക്ഷെ അവരോട് ഞാൻ പറയുമ്പോൾ പുറത്തിറങ്ങി നിങ്ങൾ പറയൂ, പരാതി കൊടുക്കൂ എന്ന് പറയുമ്പോൾ അവർക്ക് ഭയമാണ്. എങ്ങനെയാണ് പെൺകുട്ടികൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്തരം സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവർ തന്നെ അത് ദുരുപയോഗം ചെയ്യുമ്പോൾ എന്തു ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. പത്ത് വയസ്സുള്ളൊരു കുട്ടി കുറച്ച് ഗൗരവത്തോടെ സംസാരിച്ചാൽ അവളടക്കം സൈബർ അറ്റാക്കിന് വിധേയയാകും. തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ ഒരു കാര്യം, ഒരു അഭിപ്രായം പറഞ്ഞാൽ പോലും അവൾ സൈബർ അറ്റാക്കിന് വിധേയരാകും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പുരുഷന്മാർ ഒരു അഭിപ്രായം പറയുമ്പോൾ ശരിയാണ് കുറെ വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും പുരുഷന്മാരുടെ അഭിപ്രായങ്ങൾക്കും വിയോജിപ്പുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ പുരുഷന്മാർ അഭിപ്രായങ്ങൾ പറയുമ്പോൾ സ്ത്രീകൾ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഉണ്ടാകുന്നത് പോലെയുള്ള ഒരു വൻതോതിലുള്ള ഒരു സൈബർ അറ്റാക്ക് നേരിടുന്നില്ല എന്നുള്ളതാണ് സത്യം. പുരുഷന്മാർക്ക് അഭിപ്രായം പറയാൻ അവകാശമുണ്ടല്ലോ എന്നാണ് ഈ ശക്തികൾ തന്നെ വിചാരിക്കുന്നത്. പക്ഷെ സ്ത്രീകളുടെ കാര്യങ്ങൾ വരുമ്പോൾ അവർ ഒന്നിച്ചു നിന്ന് സ്ത്രീകൾക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് നടത്തുന്നത്. അതോടെ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾ ഒരു കാരണവശാലും ഇതിൽ തളർന്നു പോകരുത്. ഇത് കണ്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ മടിക്കരുത്. നിങ്ങൾ പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ധൈര്യത്തോടുകൂടി നമ്മുടെ ഷൈൻ ടീച്ചറിനെ പോലെ ധൈര്യത്തോടു കൂടി തന്നെ ഈ പൊതുരംഗത്ത് നിൽക്കണം. ഇന്ന് ഞാനും ഷൈൻ ടീച്ചറുമാണ് അനുഭവിച്ചെങ്കിൽ നാളെ നിങ്ങൾക്കും ഈ ഒരു അനുഭവം ഉണ്ടാകാം എന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ചും നമ്മുടെ പെൺകുട്ടികളോടാണ്, ഇതെല്ലാം കണ്ട് നിങ്ങൾ മനസ്സ് മടുക്കരുത്, നിങ്ങൾ പോരാടിക്കൊണ്ട് തന്നെ ഇരിക്കണം എന്നുള്ളതാണ്. ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണല്ലോ. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ശ്വസിക്കാൻ വേണ്ടി അമ്മയുടെ വയറ്റിൽ നിന്ന് പുറപ്പെടുമ്പോൾ പുറത്തേക്ക് വരുന്നത് വരെ നമ്മൾ നേരിടുന്ന ഒരു പോരാട്ടമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണ് ആ പോരാട്ടം നേരിട്ട് ഈ ഭൂമിയിൽ എത്തിയതെങ്കിൽ ഈ ഭൂമിയിലെ അവസാന ശ്വാസം വരെ അങ്ങനെയുള്ള പോരാട്ടങ്ങൾ ആവശ്യമായി വരും. ശൈലജ ടീച്ചർ പറഞ്ഞതുപോലെ നമ്മൾ ഒരുപാട് പോരാട്ടങ്ങളിലൂടെയാണ് ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. നമുക്ക് വേണ്ടി നമ്മുടെ പൂർവികർ ഇവിടെ രക്തം ചീന്തിയിട്ടുണ്ട് സ്വാതന്ത്ര്യത്തിനായി. എന്തിന് ക്ഷേത്രങ്ങളിൽ ഒന്ന് പ്രവേശിക്കുന്നതിന് പോലും ചിലർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിന് അരികിലുള്ള റോഡുകളിൽ പോലും സഞ്ചരിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഈ അനുവാദങ്ങളെല്ലാം നമ്മൾ എങ്ങനെയാണ് നേടിയെടുത്തത്? ഈ അനുവാദങ്ങളെല്ലാം നമ്മൾ നേടിയെടുത്തത് രക്തം ചീന്തിയും വേദനിച്ചും കരഞ്ഞും കൊണ്ടാണ്. പലരും മരിച്ചു വീണപ്പോൾ അവരുടെ കുടുംബങ്ങൾ ഇതുപോലെ തന്നെ വേദനിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരുടെ രക്തവും വേദനയും കൊണ്ട് നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ സ്ത്രീകളും. ഇന്ന് നമ്മൾ സൈബർ അറ്റാക്ക് നേരിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ അറ്റാക്ക് നേരിട്ട് ഈ പോരാട്ടത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പെൺമക്കൾക്ക്, നമ്മുടെ ഭാവിയിലെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക് ഇവിടെ സ്വാതന്ത്ര്യത്തോടെ അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ബിൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ശക്തമായി പോരാടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സൈബർ ബുള്ളിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ പരാതി കൊടുക്കുമ്പോൾ വെറുതെ ആ പരാതി അന്വേഷിച്ച് കുറച്ച് കഴിയുമ്പോൾ അവരെ വെറുതെ വിടുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. സൈബർ ബുള്ളിങ്ങിൽ ഇപ്പൊ ഷൈൻ ടീച്ചറിന്റെ കാര്യം തന്നെ നമുക്കറിയാം. സൈബർ ബുള്ളിങ് നേരിടുന്ന ഈ പ്രശ്നങ്ങൾ നിയമം നിയമത്തിലൂടെ കർശനമാക്കണം. ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞു കൊലപാതകം പോലെയോ റേപ്പ് പോലെയോ പ്രശ്നമില്ല എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ സൈബർ ബുള്ളിങ് നേരിടുന്ന വ്യക്തികൾക്ക് മാത്രമാണ് അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഒരാളെ മാനസികമായി ഇല്ലാതാക്കുന്നതും അയാളെ കൊല്ലുന്നതിന് തുല്യമായ ഒരു പ്രവൃത്തിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി സൈബർ നിയമങ്ങൾ കുറെ കൂടെ ശക്തിപ്പെടുത്തണമെന്നും, അതുപോലെ തന്നെ നമ്മുടെ സർക്കാരുകൾ, അത് കേന്ദ്ര തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിൽ പോലും നമ്മുടെ സർക്കാരുകൾ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളെ വേണ്ട വിധത്തിൽ നിയന്ത്രിക്കണമെന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഉണ്ടായിക്കൂടാ? അഭിപ്രായങ്ങൾ ആർക്കു വേണമെങ്കിലും പറയാം, വിയോജിപ്പുകളുണ്ടാവും. തീർച്ചയായിട്ടും സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അവരെ വിയോജിക്കേണ്ടി വന്നാൽ വിയോജിക്കേണ്ടി വരും. സ്ത്രീകളാണെന്ന് പറഞ്ഞ് നമുക്കെല്ലാം അംഗീകരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്ന് കരുതി ആ സ്ത്രീയെ ലൈംഗികമായി കളിയാക്കുക, അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നൊക്കെ പറയുന്നത് അതിനീചമായ പ്രവൃത്തികളാണ്. അത്തരത്തിലുള്ള ആക്ടിനെ സർക്കാരുകൾ നിയന്ത്രിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.